ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ സുഖതാതം തപോനിധിം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ.
ശ്രീഗുരുവായൂരപ്പന്റെ മഹാകാരുണ്യത്താൽ അവിടുത്തെ നവമി നെയ്വിളക്ക് നടക്കുന്നതായ ഇന്നത്തെ ഈ സുദിനത്തില് ഒരു മഹാസൽക്കർമ്മത്തിന് പങ്കാളികളാവാൻ സാക്ഷ്യം വഹിക്കാൻ പരമദയാലുവായ ഗുരുവായൂരപ്പൻ കാരുണ്യം വാരിക്കോരി ചൊരിഞ്ഞിരിക്കുകയാണ്. പ്രേമസിന്ധുവിലെ മുക്താവലികൾ എന്നതായ ഒരു ഗ്രന്ഥത്തിന്റെ പ്രകാശനം അഭിനവ പൂന്താനമെന്ന് പുകഴ്പെറ്റതായ പ്രേമഭോജിനി തിരുനാമാചാര്യന്റെ സന്നിധിയിൽ നമ്മൾക്ക് സങ്കീർത്തന ഭക്തിയിലെ പ്രചുരപ്രചാരകനായി ഈ ഭാർഗവഭൂമി കണ്ടതായ മഹാത്മാക്കളിലെ പാദപാംസുക്കളാൽ പാരിനെ പവിത്രമാക്കാൻ പോകുന്നതായ പരമഭാഗവതന്മാരെ പ്രദാനം ചെയ്തതായ ഈ ഭക്ത കൈരളിക്ക് ഒരു യുഗപുരുഷൻ എന്ന് വിശേഷിപ്പിക്കാവുന്നതായ അഭിനവ പൂന്താനമെന്ന് പുകഴ്പെറ്റതായ നാരായണനാമത്തെ ആലോലികൾ നാടിലെങ്ങും പ്രചരിപ്പിച്ചതായ തിരുനാമാചാര്യ
രാധേശ്യാം. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് ആ ഭഗവാന്റെ കാരുണ്യം അടുത്ത് ശരിക്കും അറിയണ പോലെയാണ് ഇവിടെ നിൽക്കണത്. കോവിഡ് കാലത്തായിരുന്നു മോൻ്റെ കുഞ്ഞ് ഉണ്ടായത്, കോവിഡ് കാലത്ത്. അപ്പോൾ അവൾക്ക് ചോറ് കൊടുക്കാൻ വന്നപ്പോൾ ഞങ്ങൾ എവിടെയാ ചോറ് കൊടുക്കുക എന്ന് ആലോചിച്ചിരുന്നപ്പോൾ കുമാരേട്ടനും അതുപോലെ പ്രശാന്തും കൂടി പറഞ്ഞു നമുക്ക് നാരായണത്തിൽ വെച്ചിട്ടാവാന്ന്. അപ്പം അന്ന് വന്നപ്പോൾ അന്ന് ഭാഗ്യം കൊണ്ട് സ്വാമിജി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം സ്വാമിജി തന്നെയാണ് വാവയ്ക്ക് ആദ്യം ചോറ് കൊടുത്തത്. അത് ഒരുപാട് ഒരുപാട് സന്തോഷമായി അന്ന്. ഇപ്പൊ ഇന്നത്തെ ഈ ഒരു ധന്യമുഹൂർത്തത്തിലും ഞങ്ങൾ ഇത്രയൊന്നും പ്രതീക്ഷിക്കാത്ത ഒരു മുഹൂർത്തം തന്നെയായിരുന്നു. പക്ഷെ അത് ഭഗവാൻ ഇച്ഛിക്കണ പോലെയാണ് കാര്യങ്ങൾ നടക്കുക എന്നുള്ളതാണ്. ഒരുപാട് സജ്ജനങ്ങളിലേക്ക് അതവിടെ എത്തിയിട്ട് എല്ലാവരുടെ ഉള്ളിലും ആ ഭക്തി നിറയണം എന്നുള്ള ഒരു ആഗ്രഹം ശരിക്കും ഭഗവാൻ ഏറ്റെടുത്ത പോലെയാണ്. ഇപ്പോൾ ഈ ഒരു ഗ്രന്ഥം പ്രേമസിന്ധുവിലെ മുക്താവലികൾ, ഈ ഗ്രന്ഥം ഈ ഒരു പുസ്തകത്തിൽ പൂന്താനം മുത്തച്ഛൻ്റെയും കുറൂരമ്മയുടെയും അതുപോലെ ഭക്തമീരയുടെയും പിന്നെ കുറച്ച് ഭക്തരുടെയൊക്കെ കഥകൾ ചേർന്നിട്ടുള്ള ഒരു ആ മുക്താവലികൾ, ആ ഭഗവാന്റെ ആ പ്രേമസിന്ധുവിൽ ലയിച്ച ആ മുത്തുമണികൾ പറക്കിയെടുത്തിട്ട് തന്നെ ഒരു മാല കോർത്തതാണ്. അത് ഗംഗാ ബുക്സിൽ നിന്നാണ് അവരാണ് ഇത് ചെയ്തത്. എനിക്കത് പറയുമ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഗംഗാ ബുക്സിലെ ആ ഒരു അവരുമായിട്ടൊരു ഉണ്ടാക്കി കോണ്ടാക്ട് ഉണ്ടായതും ഭഗവാന്റെ കാരുണ്യമാണ്. കാരണം ധന്യം വൃന്ദാവനം എന്നുള്ള പുസ്തകം അത് ഇറങ്ങുന്ന ആ ഒരു സമയത്ത് ഇറക്കി, ആദ്യം ഇറക്കി. പക്ഷെ ഒരു ഘട്ടം എത്തിയപ്പോൾ അതവിടെ നിന്നു. കാരണം നല്ലോണം പൈസ ചെലവാക്കിയിട്ടാണ് ഒരു പുസ്തകം ഇറക്കിയത് അന്ന്. പിന്നെ അത് കുറേ പേർക്ക് വിതരണം ചെയ്തു ഫ്രീ ആയിട്ട്. അപ്പൊ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു, ഇതിനി ഇവിടെ വെച്ച് നിർത്തിക്കോളൂ, അത് മുതലാവില്ല എന്ന്. അപ്പൊ ഭഗവാൻ എനിക്കാണെങ്കിൽ ആ വൃന്ദാവനത്തിന്റെ മഹത്വം എല്ലാവരിലേക്കും എത്തിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായുള്ളൂ. അങ്ങനെയാണ് ഞാൻ അന്വേഷിച്ച് പിടിച്ചിട്ട് ഗംഗാ ബുക്സിലെത്തിയത്. ഗംഗാ ബുക്സിലെത്തിയിട്ട് അവിടെ ചെന്ന് ചോദിച്ചു. അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആദ്യം പുസ്തകം തിരിച്ചു മറിച്ച് നോക്കിയിട്ട് പറഞ്ഞു, അതെങ്ങനെയാ, എന്താ പറയണ്ടേന്ന് അദ്ദേഹത്തിന് അപ്പൊന്നും പറയാനില്ല, ഞാൻ വിവരം പറയാം എന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം കോഴിക്കോട് വീട്ടിലേക്ക് വന്നു. അവിടെ വന്നതിന് ശേഷം പറഞ്ഞു, ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നണു എന്നാൽ ഞാൻ ഈ പുസ്തകം ഏറ്റെടുത്ത് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങനെ ആ പുസ്തകം വായിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. വായിച്ചു തുടങ്ങിയപ്പോഴേക്കും അദ്ദേഹത്തിന് വൃന്ദാവനത്തിലേക്ക് എത്താനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതോടുകൂടിയിട്ട് അവരാ ആ ധന്യം വൃന്ദാവനം പുസ്തകം പിന്നീട് ശരിക്കും എല്ലാ ദിക്കിലേക്കും ധാരാളം പേരിലേക്ക് എത്തിച്ചത് ഗംഗാ ബുക്സ് തന്നെയാണ്. അപ്പോൾ അവർ തന്നെയാണ്, അവരുടെ നിർബന്ധം കൊണ്ടാണ് സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു എഴുതുന്ന ഈ പറയുന്ന കഥകളൊക്കെ എഴുതിയിട്ട് ഒരു പുസ്തകമാക്കി ധാരാളം പേർക്ക് കൊടുത്തുകൂടെ. പലരും യൂട്യൂബ് ചാനലോ അതൊന്നും ഇല്ലാത്തവരുണ്ടാവും, വായിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, അവരിലേക്ക് എത്തിച്ചൂടെ എന്ന് ചോദിച്ചു. ആ ചോദ്യമാണ് ശരിക്കും. അതൊക്കെ ഭഗവാന്റെ നിയോഗമാണ്, എല്ലാം ഗുരുവായൂരപ്പൻ്റെ നിയോഗമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരുടെയും ആരൊക്കെയാണോ ശരിക്കും ഇതിൻ്റെയൊക്കെ പിന്നിൽ ഓരോരുത്തരുടെയും ഉള്ളിലിരുന്നിട്ട് എല്ലാവർക്കും ഉള്ളിൽ ആത്മാവായി വിളങ്ങും കൃഷ്ണനീ വിധം എന്ന് പറയണ പോലെ എല്ലാവരുടെ ഉള്ളിലും ഇരുന്നിട്ട് ഭഗവാൻ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഓരോ അക്ഷരങ്ങളും പിറക്കി തരണതും ഭഗവാൻ തന്നെയാണ്, ചേർത്ത് വെക്കണതും ഭഗവാൻ തന്നെയാണ്. എന്നിട്ട് അടിയിൽ പേര് മാത്രം സുദർശന രഘുനാഥ് എന്ന് എഴുതും. അത് ആ ക്രെഡിറ്റ് എടുത്തോളാനാ പറയണേ. അതും ഭഗവാന്റെ കാരുണ്യമാണോ എനിക്ക് അറിയില്ല ഒന്നും. എന്തായാലും ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് ഈ ഒരു ഭഗവാൻ നിശ്ചയിച്ച മുഹൂർത്തം, പല മുഹൂർത്തങ്ങളും നിശ്ചയിച്ചു, പല കാര്യങ്ങളും നിശ്ചയിച്ചു. പക്ഷെ ഈ ഗ്രന്ഥത്തിനെ പറ്റിയിട്ട് ഇത് എഴുതി കഴിഞ്ഞപ്പോൾ ആദ്യം മനസ്സിലാലോചിച്ച് പറഞ്ഞത്, ഗുരുവായൂരപ്പ ഈ പുസ്തകം കൊണ്ടുവന്ന് ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കും, പിന്നെ കുമാരേട്ടന് കൊടുക്കും, അങ്ങനെ മതി കേട്ടോ അന്ന് അന്നേ പറഞ്ഞു. അതാണ് മനസ്സിൽ തീരുമാനിച്ചത്. അപ്പൊ ഭഗവാൻ അതൊന്നും കൂടിയും പൊലിപ്പിച്ച് ഭഗവാനെ ഏൽപ്പിച്ചതല്ലേ, ഇവിടെ വരെയാക്കി. എനിക്ക് അത്രയൊക്കെ പറയാൻ കിട്ടണുള്ളൂ. ഒരുപാട് മനസ്സ് നിറഞ്ഞു. സാധാരണ ഇതിനു മുമ്പ് ധന്യം വൃന്ദാവനം എന്ന് പറയുമ്പോൾ കൃഷ്ണബന്ധുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു പ്രകാശനവേള, അതും അത്ഭുതമായിട്ടുള്ളൊരു പ്രകാശനം തന്നെയായിരുന്നു. അതിലെ ആ ധന്യം വൃന്ദാവനം എന്നുള്ള പേര് പോലും ഭഗവാൻ തന്നെ ഇട്ട പേരാണ്. അത്രയും വലിയൊരു അനുഭവമായിരുന്നു. പക്ഷെ ഇവിടെ ബന്ധുക്കളും കൃഷ്ണബന്ധുക്കളല്ല, രക്തബന്ധവും എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് എല്ലാവരുടെയും മുന്നിൽ നിന്നിട്ട് ഈ ഒരു സംഗതി ശരിക്കും ഈ ഒരു ഗ്രന്ഥം പ്രകാശനം ചെയ്യാൻ സാധിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതും സ്വാമിജി ഇന്നിവിടെ എത്തുക എന്നുള്ളതും ഭഗവാന്റെ ഒരു നിയോഗം. ഇന്ന് ഇവിടെ നാളെ ദശമി വിളക്ക് ഇവിടുത്തെ വകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് സ്വാമിജിയും ഇപ്പോൾ ഇവിടെ എത്തിയത്. അപ്പോൾ അതൊക്കെ ഭഗവാനാണ് കൂട്ടിച്ചേർക്കണത്. അതുപോലെ കുറൂരമ്മയുടെ കഥയാണ് ആദ്യം തന്നെ അതിൽ പറയണത്. അപ്പോൾ ആ കുറൂരമ്മയുടെ കഥ പറയുമ്പോൾ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടുത്തെ ഇപ്പോഴത്തെ മേൽശാന്തിയായിട്ട് നന്നായിട്ട് അറിയും. അവിടെ ഇല്ലത്തെ പ്രഭാഷണങ്ങൾക്ക്, അവിടുത്തെ കുറൂരമ്മയുടെ ഇല്ലത്തെ ക്ഷേത്രം ഉണ്ടല്ലോ, കുറൂരമ്മ ക്ഷേത്രം, അവിടെ പ്രഭാഷണങ്ങൾക്കൊക്കെ പോയിട്ട് അദ്ദേഹത്തിനെ അറിയാം. അദ്ദേഹം പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ കൈകൊണ്ട് തന്നെ പുസ്തകം പൂജിച്ച് കിട്ടണമെന്നൊരു മോഹം ഉണ്ടായിരുന്നു. അപ്പൊ അതും ഇത്രയും നല്ലൊരു ദിവസത്തിൽ നടന്നു. എല്ലാം ഒരുപാട് സജ്ജനങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. എൻ്റെ ഒരു മഹത്വം എന്ന് പറയാൻ ഇവിടെ ഒന്നുമില്ല. ഇത്രയൊക്കെ പറയുമ്പോൾ എൻ്റെ മഹത്വമാണ്, എനിക്ക് ഒരു മഹത്വം ഇല്ല അവിടെ. ഭഗവാന്റെ കാരുണ്യവും ഒരുപാട് സജ്ജനങ്ങളുടെ പ്രാർത്ഥനയും ആണ്. അപ്പൊ അത് എല്ലാം ആ ഭഗവാന്റെ കാരുണ്യമാണ്, അതിലപ്പുറത്തൊന്നുമില്ല. അപാര കരുണാസിന്ധു എന്ന് പറയണത് തൊട്ടറിയണം. ആ ഭഗവാന്റെ കാരുണ്യത്തിന്റെ മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട്, എല്ലാവരുടെയും പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് ഈ ഒരു സത്കർമ്മം ഇവിടെ ചെയ്യാൻ ഇതാ സ്വാമിജിയുടെ സാന്നിധ്യത്തിൽ സ്വാമിജിയുടെ കൈകൊണ്ട് ഇതാ അതെടുത്തിട്ട് കുമാരേട്ടന് നൽകണമെന്നാണ് എനിക്കൊരാഗ്രഹം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഏറ്റവും കണ്ണാണ്.
അവരെല്ലാവരും കൂടി നിൽക്കണ്ട്.
ചേച്ചിക്ക് തന്നതാണ് ഗുരുവായൂരപ്പന് തരണ പോലെ എന്ന് പറഞ്ഞു. അപ്പൊ അത് ആ സ്നേഹത്തിന്റെ ഒരു ചിത്രം. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് ആ ഗുരുവായൂരപ്പനെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ആ ഭഗവാന്റെ പാദത്തില് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ നമസ്കരിക്കാം.
അവരെല്ലാവരും കൂടി നിൽക്കണ്ട്.
സമയത്താണ് നാമം തുടങ്ങിയത്.
അതാ പറഞ്ഞ മനുഷ്യർ ജപിക്കണില്ല, അപ്പൊ അതെങ്കിലും ജപിക്കട്ടെ, അതിന് പഠിച്ചു ഈ സമയത്ത്.
ഈ ഹരേഷ്.